ഹൃദയത്തെ നമ്മുടെ 3 അക്കൗണ്ട്സ് ഫോളോ. എന്ത് പേരാ ചേട്ടാ ഹൃദയത്തെ?
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
ഫോണില്ലേ? ഫോണുകളൊക്കെ നടക്കണ്ടേ?
വീഡിയോ കണ്ടപ്പോൾ തന്നെ ഫോളോ ചെയ്തായിരുന്നു.
Bananatalkz already follow ചെയ്യുന്നുണ്ടോ? അതുകൊണ്ട് ഒരു ഫ്രീ ടിക്കറ്റ് നമ്മൾ ഹൃദയത്തിന് കൊടുക്കുക.
ഞാനൊരു കമ്പനിയുടെ മെയിൽ അയച്ചോണ്ടിരിക്കും.
താല്പര്യമുണ്ടോ? ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്ത് വെച്ചോ. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ഫ്രീ ടിക്കറ്റ് കിട്ടും. ചെയ്തിട്ടില്ലേ? ഫോളോ ചെയ്ത് വെച്ചു. ഫോളോ ചെയ്യുന്നുണ്ടോ? അതെ, നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്യുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും ഞങ്ങൾ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ഞങ്ങൾ കാണാം. പക്ഷെ സമയം കിട്ടിയിട്ടില്ല ഇതുവരെ.
3 അക്കൗണ്ട്സ് ഫോളോ ചെയ്യുന്നുണ്ട്.
സുബാന.
സുബാന നമ്മുടെ 3 അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സുബാനക്ക് ഒരു ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അഹം ഫോളോ ചെയ്തിട്ടില്ലല്ലേ? നമ്മുടെ ടീംസ് ഇറങ്ങുന്നുണ്ട്.